ഹോസ്റ്റലിൻ്റെ മതിൽ ചാടിക്കടന്ന ഗൗരി സമീപത്ത് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മതിലിന് ചേർന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന ബുള്ളറ്റിനടുത്തേക്ക് നീങ്ങി. ബുള്ളറ്റിൽ തന്നെ ഹെൽമറ്റും കീയും ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഗൗരി തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു. ഇതേ സമയം ആദി, എൻ്റെ ആദി, നിൻ്റെ ദേഷ്യം ഇതുവരെ തീർന്നില്ലേ? എനിക്ക് ദേഷ്യമൊന്നുമില്ല. എന്നിട്ടാണോ നിൻ്റെ മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നത്? ഒരു കുത്ത് തന്നാലേ ഇപ്പം അത് പൊട്ടും. ആദിയുടെ മൂഡ് മാറ്റാൻ വിച്ചു ഇന്ന് ആദിയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതാണ്. ആദിയെ കൂളാക്കാൻ വിച്ചുവിന് മാത്രമേ കഴിയാറുള്ളൂ. ആദിയിലുണ്ടാകുന്ന ഓരോ മാറ്റവും വളരെ പെട്ടെന്ന് വിച്ചുവിന് മനസ്സിലാകും. അത്രയും ആഴത്തിലുള്ളതായിരുന്നു അവരുടെ സൗഹൃദം. ആദി, എനിക്കറിയാം നിനക്ക് ആ കുട്ടിയോട് ദേഷ്യമുണ്ട്. പക്ഷേ അവൾ ചെയ്തതിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. തെറ്റെൻ്റെ ഭാഗത്താ. ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ അവളുടെ ദേഹത്ത് തൊടുന്നത് തെറ്റ് തന്നെയാ. അതിനവൾ എന്നെ തല്ലി. ഞാനത് അപ്പോൾ തന്നെ വിട്ടു. നീയും അത് മറക്കണം. ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടടാ. നീ ഒരു പാവമായതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ പിന്നെ അവൾ നേരെ നടന്നു പോകില്ലായിരുന്നു. ആദി, ലീവ് it. നീ കിടന്നുറങ്ങാൻ നോക്ക്. നിന്റെ മനസ്സൊന്ന് കൂളാക്കാനാ ഇങ്ങോട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. സോ എൻ്റെ പൊന്നുമോനെ, അതൊക്കെ മറന്നു കിടന്ന് ഉറങ്ങ്. നാളെ കോളേജിൽ പോകേണ്ടതാ. Good night. Vichu അവൻ്റെ മുറിയിലേക്ക് പോയി. ആകപ്പാടെ ദേഷ്യം വന്ന് ബാൽക്കണിയിലിരിക്കുമ്പോൾ വിച്ചു വന്നത് എന്തോ അത്ര പെട്ടെന്ന് എനിക്കത് മറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ ആദി ഇന്നെന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിനെന്നെ ഒത്തിരി സ്വാധീനിച്ചത് എൻ്റെ വിച്ചുവാ. ജന്മം കൊണ്ട് കൂടപ്പിറപ്പല്ലെങ്കിലും കർമ്മം കൊണ്ട് അതിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. അവനെയാ ഇന്ന് വന്നു കയറിയ ഒരു പെണ്ണ് വേദനിപ്പിച്ചത്. വിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാനിവിടെ ഇരിക്കുന്നേ. അല്ലായിരുന്നുവെങ്കിൽ എവിടെയായിരുന്നേലും തേടി പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചേനെ. ഓരോന്നോർത്തുകൊണ്ട് കസേരയിൽ കണ്ണുകളടച്ച് ചാരിയിരുന്നു. പുറത്ത് നല്ല നിലാവുണ്ട്. പൂനിലാവ് പൊഴിച്ചു നിൽക്കുന്ന ചന്ദ്രനെ നോക്കി. ചന്ദ്രൻ ഇന്ന് എന്നത്തേക്കാളും പ്രഭ ഉള്ളതുപോലെ. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാണ്. ഞാൻ പതിയെ കണ്ണുകൾ അടച്ചു. പെട്ടെന്നാണ് മനസ്സിലേക്ക് ആ കണ്ണുകൾ കടന്നു വന്നത്. ആ കരിനീല കണ്ണുകളും തുടുതുടുത്ത കവിളും തേനൂറും ചുണ്ടുകളും എല്ലാം തന്നെ മനസ്സിലേക്ക് കടന്നു വന്നതും എൻ്റെ ഉള്ളിലെ ദേഷ്യം ഇല്ലാതാകുന്നതും പകരം എൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയുന്നതും ഞാൻ അത്ഭുതത്തോടെ മനസ്സിലാക്കി. ഞാൻ പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. ആരായിരുന്നു അവൾ? ആ കണ്ണുകൾ എന്താണ് എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് എന്നെ തന്നെയായിരുന്നില്ലേ? പെട്ടെന്നൊരു കാറ്റ് വീശിയപ്പോഴാണ് അവൻ സ്വബോധത്തിലേക്ക് വന്നത്. അവനൊരു നിമിഷം ചുറ്റും നോക്കി പതിയെ എണീറ്റ് റൂമിലേക്ക് പോയി. ലൈറ്റ് ഓഫ് ചെയ്ത് വിച്ചുവിൻ്റെ അടുത്തേക്ക് കിടന്നു. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ മായാതെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
പുലർച്ചെ 3 മണിയോടടുത്ത് ഗൗരി തിരികെ ഹോസ്റ്റലിലെത്തിയപ്പോൾ ഹോസ്റ്റലിന് പിന്നിലെ മതിൽ ചാടിക്കടന്ന് ചുറ്റുവട്ടത്തൊന്നും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൾ റൂമിലേക്ക് നടന്നു. റൂമിൽ കയറിയ വാതിലടക്കുമ്പോഴ പിന്നിൽ നിന്നും അവനിയുടെ ശബ്ദം. നിക്കടി അവിടെ. ഇവളിതുവരെ ഉറങ്ങില്ലായിരുന്നു. ഇനി എന്ത് പറയും ഇവളോട്? എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഗൗരി അവനിക്ക് അഭിമുഖമായി നിന്നു. അത് ഞാൻ പുറത്ത് നല്ല നിലാവ് എന്നൊക്കെ ഗൗരി പതിയെ എണ്ണിപ്പെറുക്കി പറയാൻ തുടങ്ങി. പക്ഷേ അനുവിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണവും കാണാത്തത് കൊണ്ട് ഗൗരി അവളുടെ അടുത്തേക്ക് പോയി നോക്കി. ഇവൾ ഉറക്കത്തിൽ പറഞ്ഞതാണോ? വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഒരു ചവിട്ട് തന്നാലുണ്ടല്ലോ എന്നൊക്കെ പെറുപെറുത്തുകൊണ്ട് ഗൗരി ആനിനെ നോക്കി. ഹൗ, പേടിക്കാനൊന്നുമില്ല, രണ്ടും നല്ല ഉറക്കാ, ഭൂമി കുലുങ്ങിയ പോലും അറിയില്ല. ഗൗരി ജാക്കറ്റ് ഊരി മാറ്റി ബെഡിലേക്ക് കിടന്നു. തൻ്റെ ലക്ഷ്യത്തെ ഒന്നുകൂടി ഓർത്ത് മനസ്സിനെ ദൃഢപ്പെടുത്തി കണ്ണുകളടച്ചു. ഇനിയുള്ള നാളുകളിൽ തന്നെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയാതെ. അടുത്ത ദിവസം ആദിയും വിച്ചുവും കോളേജിലെത്തുമ്പോൾ അജുവും എബിയും സിദ്ധുവും അവരുടെ സ്ഥിരം സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അവർ കോളേജ് ഹോസ്റ്റലിലാണ് താമസം. ആദി ബുള്ളറ്റ് പാർക്ക് ചെയ്ത് വിച്ചുവുമായി അവരുടെ അടുത്തേക്ക് നീങ്ങി. ഇതേ സമയം ഗൗരിയും അനുവും ആനും കോളേജ് ഗേറ്റ് കടന്നു വന്നു. അനുവും ആനും നിർത്താതെ സംസാരിച്ചുകൊണ്ടാണ് വരവ്. ഗൗരി അവർ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവൾ നിശബ്ദയായിരുന്നു. ഡി അന്നമ്മേ, ഇന്നെന്നെ കാണാൻ എങ്ങനെയുണ്ട്? ഇന്ന് ഏതേലും ചെക്കന്മാരെ സെറ്റാക്കണം, അനു പറഞ്ഞു. പിന്നെ പാടത്ത് കണ്ണേറ് കോലായിട്ട് നിന്നാലേ കണ്ണേറ് പോയിട്ടൊരു കാക്ക പോലും അടുക്കില്ല, ആൻ പറഞ്ഞുകൊണ്ട് അനുവിനെ നോക്കിയതും അനുവിൻ്റെ മുഖം കണ്ടതും അവൾക്ക് അപകടം മണത്തു. അവളൊന്നു രണ്ട് മുന്നോട്ട് നടന്നു. എന്നിട്ട് തിരിഞ്ഞു നോക്കി. സോറി മുത്തേ, ഒരു നെറ്റിപ്പട്ടം കൂടി വെച്ചാലേ നിന്നെ തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കാമെന്ന് ഞാൻ ഉദ്ദേശിച്ചേ എന്ന് പറഞ്ഞ് ആൻ ജീവനും കൊണ്ട് ഓടി. നിക്കടി അവിടെ, ഇന്ന് നിന്നെ എൻ്റെ കയ്യെ കിട്ടിയ നിന്റെ അവസാനമാ എന്ന് പറഞ്ഞ് അനുവും അവളുടെ പിന്നാലെ ഓടി. അവരുടെ കളികൾ കണ്ട് ചിരിച്ചുകൊണ്ട് ഗൗരിയും അവരുടെ പിന്നാലെ നടന്നു. പെട്ടെന്നൊരു കാറ്റ് വീശിയതും ഗൗരി അവിടെ നിന്നു. കാറ്റടിച്ച് അവളുടെ മുടികൾ പറന്നു. മുഖത്തോട്ട് പാറി വീണ മുടിയിഴകൾ മാടിയൊതുക്കി അവൾ ചുറ്റും നോക്കി. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ഗ്രൗണ്ടിലെ വാഗമര ചുവട്ടിലിരുന്ന് തന്നെ നോക്കുന്ന ആദിയിൽ പതിഞ്ഞു. അവൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിയിരിക്കുവായിരുന്നു. ഒരു നിമിഷം അവളുടെ കണ്ണുകളും അവനിൽ ഉടക്കി. പെട്ടെന്ന് അവൾ അവനിൽ നിന്നും ദൃഷ്ടി മാറ്റി മുന്നോട്ട് നടന്നു. അവൾ നടന്നു പോകുന്നത് നോക്കി അവനിരുന്നു. അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഡാ ആദി, ഞാൻ പറഞ്ഞത് നീ കേട്ടോ? അജുവിൻ്റെ ചോദ്യം കേട്ട് ബാക്കിയുള്ളവരും ആദിയെ നോക്കി. അവൻ്റെ മുഖത്തെ ചിരി കണ്ട് അവർ നാലുപേരും അന്തം വിട്ട് പരസ്പരം നോക്കി. വിച്ചു പതിയെ ആദിയുടെ ദൃഷ്ടി പിന്തുടർന്നു. ഒരു പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ടതും അവൻ വിശ്വാസം വരാതെ വീണ്ടും ആദിയെ നോക്കി.
അവൻ ഈ ലോകത്തൊന്നുമല്ലെന്ന് വിച്ചുവിന് മനസ്സിലായി. അവൻ്റെ ഇരിപ്പ് കണ്ട് വിച്ചുവും ചിരി പടർന്നു. ഡാ ആദി, നീ ഇതേത് ലോകത്താ? എബി അവനെ പിടിച്ചു കുലുക്കി. എന്താ നീ എന്താ പകൽ സ്വപ്നം കാണുമായിരുന്നു? കുറേ നേരമായല്ലോ. അജു സംശയരൂപത്തിൽ ആദിയെ നോക്കി. പകൽ സ്വപ്നമോ? നീ എന്തൊക്കെയാ പറയുന്നത്? വന്നേ, ബെല്ലടിച്ചു, ക്ലാസ്സിൽ പോകാം. ആദി കൂടുതലൊന്നും അവരെ കൊണ്ട് പറയിപ്പിക്കാതെ ക്ലാസ്സിലേക്ക് പോയി. ഇവനിതെന്താ പറ്റിയത്? അജു ആദി പോയ വഴിയെ നോക്കി പറഞ്ഞു. വിച്ചു ഒന്നും പറഞ്ഞില്ല എങ്കിലും അവൻ്റെ മുഖത്ത് മായാതൊരു പുഞ്ചിരി നിലനിന്നിരുന്നു. വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സിദ്ധുവും പോയി. പിന്നാലെ ബാക്കിയുള്ളവരും. ഗൗരി ക്ലാസ്സിലെത്തുമ്പോൾ അനുവും ആനും പിണക്കമൊക്കെ മാറ്റി സംസാരിക്കുന്ന കൂടെ ആലിയും ഇന്ദുവുമുണ്ട്. അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് സീറ്റിലിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശരത് സാറ് ക്ലാസ്സിലേക്ക് വന്നു. സാറ് വന്നതും അനുവടക്കം എല്ലാ പെൺകുട്ടികളും സാറിനെ വായി നോക്കാൻ തുടങ്ങി. സാർ അറ്റൻഡൻസ് എടുത്ത് ക്ലാസ് കഴിഞ്ഞ് എടുക്കാൻ തുടങ്ങി. ഗൗരി സാറിൻ്റെ ക്ലാസ് മാത്രം ശ്രദ്ധിച്ചു. സാറ് നന്നായി തന്നെ ക്ലാസ് എടുത്തു. ബെല്ലടിച്ചതും സാറ് പോയി. പകരം വന്നത് ഒരു ടീച്ചറായിരുന്നു. മൃദുല ടീച്ചർ. മലയാളമാണ് വിഷയം. ടീച്ചർ സ്വയം പരിചയപ്പെടുത്തി എല്ലാവരുടെയും പേരൊക്കെ ചോദിച്ച ശേഷം ക്ലാസ് എടുത്തു. ടീച്ചറിനെ പോലെ തന്നെ ക്ലാസ്സും മനോഹരമായിരുന്നു. എല്ലാവർക്കും ടീച്ചറിനെയും ടീച്ചറിൻ്റെ ക്ലാസ്സും ഇഷ്ടമായി. ബെല്ലടിച്ചപ്പോൾ നാളെ കാണാമെന്ന് പറഞ്ഞ് ടീച്ചറും പോയി. ഇൻ്റർവെല്ലായിരുന്നു. അനുവും കൂട്ടരും പുറത്തേക്കിറങ്ങി. വരുന്നില്ലെന്ന് പറഞ്ഞ ഗൗരിയെ അനി നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ഗൗരിയെയും കൂട്ടി അവർ ഗ്രൗണ്ടിലേക്കിറങ്ങി. ഓരോന്ന് പറഞ്ഞ് കളിച്ചു ചിരിച്ചവർ ഗ്രൗണ്ടിലൂടെ നടന്നു. ഡി അന്നമ്മേ! പെട്ടെന്നൊരു വിളി കേട്ടതും അവരഞ്ചുപേരും തിരിഞ്ഞു നോക്കി. വിളിച്ചയാളിനെ കണ്ടതും ആന്റെ മുഖം തിളങ്ങി. അനുവിൻ്റെ മുഖത്ത് ചെറിയൊരു പേടി രൂപപ്പെട്ടു. അനു പതിയെ ഗൗരിയെ നോക്കി. എന്നാൽ ഗൗരിയുടെ മുഖം ശാന്തമായിരുന്നു. ആലിയും ഇന്ദുവും ആളെ മനസ്സിലാകാതെ പരസ്പരം നോക്കി. അത് എബിച്ചായന, നിങ്ങൾ വാ, ഞാൻ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് ആൻ എബിയുടെ അടുത്തേക്ക് നീങ്ങി. എബിയുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഡി മേരിക്കുട്ടി, സുഖമല്ലേ? ആനിനെ കണ്ടതും അജു ചോദിച്ചു. അവൻ അവളെ മേരിക്കുട്ടി എന്നാണ് വിളിക്കാറുള്ളത്. എന്ത് സുഖം അജൂക്ക, തട്ടിയും മുട്ടിയും പോകുന്നു. അപ്പോഴാണ് ആനിനു പിറകെ വന്നവരെ അവർ കാണുന്നത്. ഗൗരിയെ കണ്ടപ്പോൾ വിച്ചുവിലും കൂട്ടരിലും ഞെട്ടലുണ്ടായതെങ്കിൽ ആദിയിൽ താൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം കിട്ടിയ കുഞ്ഞു കുട്ടികളുടെ സന്തോഷമായിരുന്നു. അവൻ അവളെ കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു. തന്നിൽ ആരുടെയോ ശക്തമായ ദൃഷ്ടി പതിക്കുന്നുണ്ടെന്ന് തോന്നിയതും ഗൗരി തല ഉയർത്തി നോക്കി. തന്നെ കണ്ടപ്പോൾ അവളുടെ കണ്ണിലുണ്ടായ തിളക്കം ആദി വ്യക്തമായി കണ്ടു. അവനിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം ഗൗരിയെ കണ്ടപ്പോഴുണ്ടായ ഞെട്ടൽ വിച്ചു വിദഗ്ധമായി ഒളിപ്പിച്ചു. പകരമുഖം ശാന്തമാക്കി. മറ്റുള്ളവരോടും ശാന്തമാകാൻ അവൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഇച്ചായ, ഇതെൻ്റെ ഫ്രണ്ട്സാണ്. ആലിയ, കൃഷ്ണേന്ദു, അവനി, ഗൗരി ദുർഗ.
ആൻ അവരെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി. ഗൗരി ദുർഗ എന്ന പേര് വീണ്ടും വീണ്ടും കാതുകളിൽ പ്രതിധ്വനിച്ചതും ആദി ഞെട്ടി ആനിനെ നോക്കി. അവൻ ചാടി എഴുന്നേറ്റ് ആന്റെ അടുത്തേക്ക് ചെന്നു. എന്താ നീ അവസാനം പറഞ്ഞത്? ആദിയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അത് ആദിയേട്ടാ. പറയാൻ. അത് അവളുടെ പേര് ഗൗരി ദുർഗ. ആൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചതും ആദി തിരിഞ്ഞ് വിച്ചുവിനെ നോക്കി. അവരുടെ ഭാവങ്ങൾ കണ്ടപ്പോൾ താൻ അന്വേഷിക്കുന്നവൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. അവൻ ഗൗരിക്ക് നേരെ തിരിഞ്ഞു. അവൻ അവളുടെ അടുത്തെത്തി അവളെ അടിമുടി വീക്ഷിച്ചു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ്റെ ഭാവം കണ്ട് ബാക്കിയുള്ളവരിലെല്ലാം അകാരണമായൊരു ഭയം നിറഞ്ഞു. എന്നാൽ ഗൗരിയുടെ മുഖം അപ്പോഴും ശാന്തമായിരുന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അവയിൽ തന്നോട് ദേഷ്യമല്ല എന്നവൾ തിരിച്ചറിഞ്ഞു. നീയാണോ എൻ്റെ വിച്ചുവിനെ അടിച്ചത്? ആദി അവൾക്ക് നേരെ ആക്രോശിച്ചു. അതെ. അതിനെ അവനെന്നല്ല, ആരായാലും എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊട്ടാൽ ഞാൻ അടിക്കും. ഗൗരി ഒട്ടും പതറാതെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു നിർത്തിയതും അവളുടെ കരണം പുകഞ്ഞതും ഒരുമിച്ചായിരുന്നു. അടിയുടെ ആഘാതത്തിൽ പിന്നിലേക്കാഞ്ഞ ഗൗരി അനു താങ്ങി നിർത്തി. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും ആ കണ്ണുനീരിനെ പുറത്തു വരാൻ അവൾ അനുവദിച്ചില്ല. ഇതെന്തിനാണെന്നോ എൻ്റെ വിച്ചുവിനെ വേദനിപ്പിച്ചതിന്? ഇത് ഇന്നലെയെ ഞാൻ നിനക്ക് ഓങ്ങി വെച്ചതായിരുന്നു. ഗൗരി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ്റെ ഹൃദയത്തെ കൊത്തി വലിച്ചെങ്കിലും അവൻ്റെ ബുദ്ധി അവനിൽ വീണ്ടും ദേഷ്യം നിറച്ചു. വീണ്ടും അവളിലേക്ക് പാഞ്ഞെടുത്ത ആദിയെ വിച്ചുവും കൂട്ടരും പിടിച്ചു വെച്ചു. നീ ഇതെന്താ ആദി കാണിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ തെറ്റെൻ്റെ ഭാഗത്തായിരുന്നു എന്ന്. ഒന്നുമില്ലേലും അതൊരു പെൺകുട്ടിയല്ലേ? വിച്ചു നിർത്താതെ ആദിയെ ശകാരിച്ചുകൊണ്ടിരുന്നു. നീ എന്തൊക്കെ പറഞ്ഞാലും പെണ്ണെന്നല്ല, നിന്നെ വേദനിപ്പിക്കുന്നത് ആരായാലും ഞാനത് പൊറുത്തെന്ന് വരില്ല എന്ന് പറഞ്ഞ് വിച്ചുവിൻ്റെ കൈ തട്ടിമാറ്റി ആദി അവിടുന്ന് പോയി. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും തരിച്ചു നിന്നു. വിച്ചു ഗൗരിയെ നോക്കി. അവളുടെ മുഖത്തെ വികാരമെന്ത് അവൻക്ക് മനസ്സിലായില്ല. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഗൗരി, അവൻ പതിയെ വിളിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. സോറി, ഞാൻ തന്നോട് ഇന്നലെ ചെയ്തത് തെറ്റ് തന്നെയാണ്. I am really sorry for that. അതിൻ്റെ പേരിലാണ് ഇന്നവൻ തന്നെ തല്ലിയത്, എനിക്ക് വേണ്ടി മാത്രം. അതുകൊണ്ട് അവന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. Sorry for everything. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ ഗൗരിക്ക് വല്ലാതെയായി. അത് സാരമില്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. എന്നേക്കാൾ പ്രായത്തിന് മുതിർന്ന ഏട്ടനെ തല്ലിയത് തെറ്റ് തന്നെയാ. അതിന് ഞാനും ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഏട്ടൻ്റെ കൂട്ടുകാരൻ എന്നെ തല്ലിയത് അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. അതാലോചിച്ച് ഏട്ടൻ വിഷമിക്കേണ്ട.
ഗൗരി ശാന്തമായി പറഞ്ഞു നിർത്തി. ഗൗരി പറഞ്ഞതെല്ലാം വിച്ചു അത്ഭുതത്തോടെ കേട്ടുനിന്നു. അവളിൽ നിന്നും വീണ ഏട്ടൻ എന്ന വാക്കായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. നീ എന്തെന്നെ വിളിച്ചത്? ഏട്ടൻ. എന്തേ അങ്ങനെ വിളിച്ചതിൽ പ്രശ്നമുണ്ടോ? ഇല്ല, മോളങ്ങനെ വിളിച്ചോ. അവൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൻ വാത്സല്യപൂർവ്വം അവളുടെ തലയിൽ തലോടി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇതെല്ലാം കണ്ടുനിന്ന ബാക്കിയുള്ളവർ അന്തമിട്ട് പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോഴാണ് വിച്ചു ഗൗരിയുടെ അടുത്ത് തന്നെ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുന്ന അവനിയെ കാണുന്നത്. എന്ത് നോക്കി നിൽക്കാടി കാന്താരി, വേഗം പെങ്ങളെയും കൊണ്ട് ക്ലാസ്സിൽ പോ. അവൻ അവനിക്ക് നേരെ അലറി. അനു പേടിച്ച് ഗൗരിയെ കയ്യും പിടിച്ച് തിരിഞ്ഞു നടന്നു. ഗൗരി തിരിഞ്ഞ് വിച്ചുവിനെ നോക്കി. അവൻ അവളെ നോക്കി ചിരിച്ചു. ആ നബിയെ നോക്കിയപ്പോൾ അവൻ പൊയ്ക്കോളാൻ പറഞ്ഞു. അവർ മൂന്നുപേരും ഗൗരിക്കും അനുവിനും പിന്നിലായി പോയി. വിച്ചു തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ ഏതോ അപൂർവ ജീവിയെ പോലെ നോക്കുന്ന അജുവിനെയും എബിയെയും സിദ്ധുവിനെയും കണ്ടു. അവൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ആദിയെ അന്വേഷിച്ചു പോയി. ആദിയെ കണ്ട് ഒരുവിധമെല്ലാം സംസാരിച്ച് ഓക്കെയാക്കി. ദിവസങ്ങൾ കടന്നുപോയി. ഗൗരിയും ആദിയും തമ്മിലുള്ള ശീതയുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. പലയിടത്തും വെച്ച് ഗൗരിയെ കാണുമ്പോൾ ആദി മുഖം തിരിച്ചു നടന്നു. എങ്കിലും അവൻ്റെ കണ്ണുകൾ കോളേജിൻ്റെ ഓരോ മൂലയിലും അവളെ തിരഞ്ഞു. എന്നാൽ ഈ ദിവസങ്ങളിൽ ഗൗരി ഒഴികെ ബാക്കി എല്ലാവരുമായി ആദി കൂട്ടായി. ആദി ഇല്ലാത്തപ്പോൾ മാത്രമേ ഗൗരി വിച്ചുവിനോടും മറ്റുള്ളവരോടും സംസാരിക്കുകയുള്ളൂ. വിച്ചു ഗൗരിയെ ഒരു കുഞ്ഞനുജത്തിയെ പോലെ സ്നേഹിച്ചു. അവൾ തിരിച്ച് അവനെ തൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്ത് കണ്ടു. അനുവിനെ കാണുമ്പോഴെല്ലാം വിച്ചു അവളോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നു. അവിടെ അനുവിന് കൂട്ടായി അജു എത്തി. അജു തൻ്റെ ക്രൈം പാർട്ട്ണറായി അനുവിനെ സ്വീകരിച്ചു. എബിയും ആനും സ്വതന്ത്രമായി പ്രണയിച്ചു നടന്നു. ഇന്ദുവും സിദ്ധുവും പഠന കാര്യങ്ങളിലായിരുന്നു ചർച്ച. ആലി എല്ലാവരോടും ഒരുപോലെ പെരുമാറി. ഗൗരിയുടെ രാത്രി സഞ്ചാരം ആരും അറിയാതെ തുടർന്നുകൊണ്ടിരുന്നു. നാളെ ഫ്രഷേഴ്സ് ഡേ ആണ്. എന്തൊക്കെയാണ് തങ്ങളെ കാത്തിരിക്കുന്നതെന്നറിയാതെ ഗൗരിയും ആദിയും ശാന്തമായി ഉറങ്ങി.